നമസ്കാരം പ്രിയമുള്ളവരെ, 2026-ലെ കേരള നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ പടിവാതിലെത്തി നിൽക്കവേ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളൊക്കെ അവരുടെ ഗെയിം പ്ലാനുകൾ തയ്യാറാക്കിയിട്ടുണ്ട് എന്ന വസ്തുത പുറത്തു വരികയാണ്. പ്രത്യേകിച്ച് കോൺഗ്രസിന്റെ ഒരു ഗെയിം പ്ലാൻ എന്ന് പറയുന്നത് കോൺഗ്രസ് ശക്തമായ UDFും കോൺഗ്രസുമായൊക്കെ ശക്തമായ ജില്ലകളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക എന്നത് ബന്ധപ്പെട്ടാണ്. അതിനുള്ള കാരണമെന്ന് പറയുന്നത് തിരുവനന്തപുരം ജില്ലയിൽ LDFന്റെ കുറച്ച് ജനകീയരായ MLA-മാർ കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ വിജയിച്ചു വന്നിട്ടുണ്ട്. അവരെ പരാജയപ്പെടുത്തുക ഏകദേശം അസാധ്യമായിരിക്കും. അതുകൊണ്ട് തന്നെ കോൺഗ്രസിന് ശക്തമായ അല്ലെങ്കിൽ UDF ശക്തമായ എറണാകുളം, മലപ്പുറം ജില്ലകളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക, അവിടെ നിന്ന് പരമാവധി സീറ്റുകൾ നേടുക എന്നതാണ്. മറ്റൊന്ന്, കോൺഗ്രസിന് വളരെ ശക്തമായ രാഷ്ട്രീയ അടിത്തറയുള്ള പത്തനംതിട്ട ജില്ലയിൽ കഴിഞ്ഞ പ്രാവശ്യം ഒരു സീറ്റും നേടുവാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അവിടെ നിന്ന് പരമാവധി എല്ലാ സീറ്റുകളും വിജയിക്കുക, 5 സീറ്റുകളും വിജയിക്കുക എന്ന രാഷ്ട്രീയ തന്ത്രം കോൺഗ്രസ് പുറത്തെടുക്കുന്നുണ്ട്. അതിന് കോൺഗ്രസിന് കഴിയും. പത്തനംതിട്ടയിൽ അങ്ങനെയുള്ള രാഷ്ട്രീയ അടിത്തറ കോൺഗ്രസിനുണ്ട്. മലപ്പുറത്ത് ലീഗിന്റെ ബലത്തിൽ ഒട്ടുമിക്ക സീറ്റുകളും വിജയിച്ചു കയറുവാൻ കഴിയും. എറണാകുളത്താണെങ്കിൽ 2020 UDFിലെത്തിക്കുവാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. 2020 കൂടി UDFന്റെ ഭാഗമായാൽ അവിടെയുള്ള എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലും കോൺഗ്രസിന് വിജയിച്ചു കയറാം എന്ന ഒരു ധാരണ കോൺഗ്രസ് വെച്ച് പുലർത്തുന്നുണ്ട്. നമ്മൾ തിരുവനന്തപുരം ജില്ലയുടെ ഒരു അവസ്ഥ എടുത്താൽ തിരുവനന്തപുരം ജില്ലയിൽ കഴിഞ്ഞ പ്രാവശ്യം വിജയിച്ചിട്ടുള്ള ഇടതുപക്ഷ MLA-മാരിൽ ഒട്ടുമിക്ക ആളുകളും ജനകീയരാണ്. അവരെ ഇനി പരാജയപ്പെടുത്തുക എന്ന് പറയുന്നത് എത്രത്തോളം പ്രായോഗികമാണ് എന്ന കാര്യത്തിൽ കോൺഗ്രസിന് സംശയമുണ്ട്. പ്രത്യേകിച്ചും അഴ്സലൻ, സ്റ്റീഫൻ അങ്ങനെയുള്ള MLA-മാർ, CK Harindran പാറശാലയിൽ നിന്ന് വിജയിച്ചിട്ടുള്ളത്, നെയ്യാറ്റിൻകര മത്സരിച്ച് വിജയിച്ചിട്ടുള്ള MLA, ഒപ്പം വർക്കല VS Joy, അങ്ങനെ അരുവിക്കരയിൽ സ്റ്റീഫൻ, അങ്ങനെ CPM-ന്റെ ജനകീയരായ MLA-മാർ ഒരുപാട് പേർ തിരുവനന്തപുരത്തുമുണ്ട്. അവരെ പരാജയപ്പെടുത്തുക എന്നത് വളരെ പ്രയാസകരമാണ്. പ്രത്യേകിച്ചും അരുവിക്കരയിൽ ഇനി ഒരു ഏറ്റുമുട്ടലുണ്ടായാൽ സ്റ്റീഫൻ ഒപ്പം അരുവിക്കരയിൽ ഇതിനു മുമ്പ് MLA ആയിരുന്ന ശബരിനാഥുമായിട്ടൊരു ഏറ്റുമുട്ടലുണ്ടായാൽ ശബരിനാഥിന് വിജയ സാധ്യത കാണുന്നില്ല എന്നൊരു യാഥാർത്ഥ്യം കൂടിയുണ്ട്. സ്റ്റീഫൻ തന്നെ അവിടെ വിജയിക്കുവാനുള്ള സാധ്യത കൂടുതലാണ്. പ്രത്യേകിച്ചും അരുവിക്കരയിൽ ശബരിനാഥിനോട് കോൺഗ്രസിലെ ഒരു വിഭാഗത്തിന് തന്നെ എതിർപ്പുണ്ട്. അദ്ദേഹത്തിന്റെ ഭാര്യ ദിവ്യ എസ് നായർ, അവർ വിഴിഞ്ഞം പോർട്ടിന്റെ MD ആണ്. മിക്കപ്പോഴും CPM അനുകൂല അല്ലെങ്കിൽ പിണറായി പുകഴ്ത്തുന്ന ചില പ്രസ്താവനകളൊക്കെ അവരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നു. അത് പാർട്ടിയിലെ തന്നെ ഒരു വിഭാഗം ആളുകൾക്കിടയിൽ അവർക്കെതിരെയും ഒപ്പം അവരുടെ ഭർത്താവ് കൂടിയായ മുൻ അരുവിക്കര MLA Congress നേതാവ് VS ശബരിനാഥിനെതിരെയുമൊക്കെയുള്ള അഭിപ്രായമായി അല്ലെങ്കിൽ അങ്ങനെയുള്ള ചില അഭിപ്രായങ്ങളായി പാർട്ടിക്കാരുടെ ഇടയിൽ തന്നെ രൂപപ്പെടുന്നു. അത് ശബരിനാഥിന് തിരിച്ചടിയാകും. അതുകൊണ്ട് തന്നെ ശബരിനാഥ് അരുവിക്കര മത്സരിച്ചാലും വിജയിക്കുവാനുള്ള സാധ്യതകൾ കുറവാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ തിരുവനന്തപുരത്തേക്കാൾ കൂടുതൽ പത്തനംതിട്ട കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുവാനാണ് കോൺഗ്രസ് താത്പര്യം പ്രകടിപ്പിക്കുന്നതെന്ന രീതിയിലുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു മണ്ഡലം എന്ന് പറയുന്നത് കോന്നിയാണ്. കോന്നി അടൂർ പ്രകാശ് ദീർഘകാലം MLA ആയിരുന്ന മണ്ഡലമാണ്. കോന്നിയിൽ നിന്ന് അടൂർ പ്രകാശ് 2016-ൽ കോൺഗ്രസ്, 2019-ൽ കോൺഗ്രസ് പാർട്ടി ആറ്റിങ്ങലിലെ ലോക്സഭാ മണ്ഡലം തിരിച്ചുപിടിക്കുവാൻ നിയോഗിക്കുന്നു. അദ്ദേഹം ആ ദൗത്യം വളരെ കൃത്യമായി തന്നെ നിർവഹിക്കുന്നു. നീണ്ടകാലം CPM-ന്റെ കയ്യിലായിരുന്ന ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലം അടൂർ പ്രകാശ് കോൺഗ്രസിന് വേണ്ടി തിരികെ പിടിക്കുന്നു. പക്ഷേ കോന്നി നഷ്ടപ്പെടുന്നു. 2016-ൽ അദ്ദേഹം 20,748 വോട്ടുകൾക്ക് വിജയിച്ച കോന്നി അദ്ദേഹം ആറ്റിങ്ങൽ MP ആയതിനെ തുടർന്ന് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് നഷ്ടമാകുന്നു. അദ്ദേഹത്തിൻ്റെ MP സ്ഥാനത്തേക്ക് അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ടതിന് പകരമായി നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ ജനീഷ് കുമാർ അവിടെ 9,000-ൽ പരം വോട്ടുകൾക്ക് മോഹൻരാജിനെ പരാജയപ്പെടുത്തുന്നു. 2021-ലും ജനീഷ് കുമാർ അവിടെ നിന്ന് റോബിൻ പീറ്റർക്കെതിരെ ഈ 9,000 സംതിങ് വോട്ടുകൾക്ക് തന്നെ, ഭൂരിപക്ഷം വളരെയധികം കൂട്ടുന്നതും കുറയ്ക്കുന്നതുമില്ല, ഏകദേശം അതേപോലെ വോട്ടുകൾക്ക് തന്നെ അവിടെ വിജയിക്കുന്നു. അങ്ങനെ രണ്ടു പ്രാവശ്യമായിട്ട് ഉപതെരഞ്ഞെടുപ്പിലും 2021-ലെ പൊതു തെരഞ്ഞെടുപ്പിലും CPM വിജയിച്ചു ഉയർന്ന കോന്നി നിയമസഭാ മണ്ഡലം തിരികെ പിടിക്കുവാൻ ആറ്റിങ്ങൽ MP Adoor Prakash MP സ്ഥാനം രാജിവെച്ച് കോന്നിയിൽ മത്സരിക്കും എന്ന ധാരണ തന്നെയാണ് മാധ്യമങ്ങളും ഒപ്പം രാഷ്ട്രീയ നിരൂപകരുമൊക്കെ വെച്ച് പുലർത്തുന്നത്. കാരണം അദ്ദേഹത്തിന് മാത്രമായിരിക്കും ഒരുപക്ഷെ MP സ്ഥാനം രാജിവെച്ച് നിയമസഭയിൽ മത്സരിക്കുവാൻ പാർട്ടി അനുവദിക്കുക എന്ന വിശകലനം മാധ്യമങ്ങൾ നടക്കുന്നുണ്ട്. AICC അംഗീകരിക്കുക അദ്ദേഹത്തിന്റെ സ്ഥാനാർത്ഥിത്വം മാത്രമായിരിക്കും എന്ന ഒരു നിഗമനം മാധ്യമങ്ങൾ നടത്തുന്നുണ്ട്. കാരണം കോന്നിയിൽ അടൂർ പ്രകാശ് മത്സരിക്കുന്ന ഓരോ തിരഞ്ഞെടുപ്പുകളിലും അദ്ദേഹത്തിന്റെ ഭൂരിപക്ഷം കൂടിക്കൂടി വരികയായിരുന്നു. ആദ്യം 600 സംതിങ് വോട്ടുകൾക്കാണ് മുൻ MLA, കോന്നിയുടെ MLA ആയിരുന്ന പത്മകുമാറിനെ പരാജയപ്പെടുത്തി അദ്ദേഹം കോന്നിയുടെ MLA ആകുന്നത്. തുടർന്ന് തുടരെ തുടരെ അദ്ദേഹത്തിന്റെ ഭൂരിപക്ഷം അവിടെ കൂട്ടുകയായിരുന്നു. 2016-ൽ അദ്ദേഹം അവസാനമായി കോന്നിയിൽ തിരഞ്ഞെടുക്കപ്പെടുമ്പോൾ 20,748 വോട്ടുകൾക്കാണ് അദ്ദേഹം വിജയിച്ചിട്ടുള്ളത്. അദ്ദേഹം കോന്നിയിൽ ഒരിക്കൽ കൂടി മത്സരിക്കും. അങ്ങനെ കോന്നി കോൺഗ്രസ് പിടിച്ചെടുക്കും എന്ന നിഗമനത്തിൽ തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ ഉള്ളത്. കോന്നിയെ സംബന്ധിച്ച് കോന്നിയിൽ അടൂർ പ്രകാശ് ജനീഷ് കുമാർ മത്സരം തന്നെയായിരിക്കും എന്ന രീതിയിലാണ് മാധ്യമ റിപ്പോർട്ടുകളൊക്കെ പുറത്തു വരുന്നത്. മറ്റൊന്ന് റാന്നിയാണ്. കേരള കോൺഗ്രസിന്റെ പ്രമോദ് നാരായണനാണ് അവിടെ നിലവിലുള്ള MLA. വെറും 1285 വോട്ടുകൾക്കാണ് അദ്ദേഹം കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി റിങ്കു ചെറിയാനെ പരാജയപ്പെടുത്തുന്നത്. ഈ മണ്ഡലത്തിൽ കോൺഗ്രസ് തിരിച്ചുപിടിക്കുവാൻ തക്കവണ്ണമായ രാഷ്ട്രീയ സാഹചര്യം ഒരുങ്ങിയിട്ടുണ്ട് എന്ന നിഗമനം തന്നെയാണ് ഒട്ടുമിക്ക രാഷ്ട്രീയ വിശാരദന്മാർ നടത്തുന്നത്. റിങ്കു ചെറിയാൻ ആ മണ്ഡലത്തിൽ സജീവമാണ്. പ്രമോദ് നാരായണന്റെ പ്രകടനം താരതമ്യേന ആ മണ്ഡലത്തിൽ മോശമായ രീതിയിൽ തന്നെയാണ് വിശകലനങ്ങളൊക്കെ വരുന്നത്. ഒരുപക്ഷെ അബിൻ വർക്കി ആ മണ്ഡലത്തിൽ മത്സരിച്ചിരിക്കുവാനുള്ള സാധ്യതകളൊക്കെ വിശകലനം ചെയ്യപ്പെടുന്നതാണ്. എന്തായാലും റിങ്കു ചെറിയാൻ ആ മണ്ഡലത്തിൽ സജീവമാണ്. അബിൻ വർക്കി ആ മണ്ഡലത്തിൽ മത്സരിക്കുവാനുള്ള സാധ്യതകളും ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. പ്രത്യേകിച്ച് രമേശ് ചെന്നിത്തല ഏറ്റവും ആധികാരികമായി ചോദിക്കുക തൻ്റെ ഗ്രൂപ്പിന് വേണ്ടി ചോദിക്കുക, ഈ സീറ്റായിരിക്കും അബിൻ വർക്കിക്ക് വേണ്ടി എന്ന ഒരു നിഗമനവും മാധ്യമങ്ങൾ നടത്തുന്നുണ്ട്. കാരണം അബിൻ വർക്കി രമേശ് ചെന്നിത്തലയ്ക്കൊപ്പം നിന്നതിൻ്റെ പേരിൽ യൂത്ത് കോൺഗ്രസിന് സംസ്ഥാന അധ്യക്ഷ പദവി നഷ്ടപ്പെട്ട ഒരാളാണ്. അതുകൊണ്ട് തന്നെ രമേശ് ചെന്നിത്തല അബിൻ വർക്കിക്ക് വേണ്ടി ഒരുപക്ഷെ ഈ സീറ്റ് വാങ്ങിച്ചെടുക്കുവാനുള്ള സാധ്യതയുണ്ട്. ഒരുപക്ഷെ അബിൻ വർക്കി വെട്ടപ്പെടുവാനുള്ള സാധ്യതകളുമുണ്ട്. കാരണം രമേശ് ചെന്നിത്തലയ്ക്കൊപ്പം നിൽക്കുന്നു എന്നതിൻ്റെ പേരിൽ അബിൻ വർക്കിക്ക് സീറ്റ് നിഷേധിക്കപ്പെടുവാനുള്ള സാധ്യതകളുമുണ്ട്. അബിൻ വർക്കിക്ക് വേണ്ടി എന്തു വില കൊടുത്തും ഒരുപക്ഷെ രമേശ് ചെന്നിത്തല ഈ സീറ്റ് ബാർഗെയിൻ ചെയ്ത് വാങ്ങിക്കാനുള്ള സാധ്യതയുമുണ്ട്. എന്തായാലും റിങ്കു ചെറിയാൻ വന്നാലും അബിൻ വർക്കി വന്നാലും പ്രമോദ് നാരായണന്റെ ഒരു പ്രകടനം വിലയിരുത്തുമ്പോൾ ആ സീറ്റ് കോൺഗ്രസ് പിടിച്ചെടുക്കുവാൻ തന്നെയാണ് സാധ്യത. പ്രമോദ് നാരായണന്റെ പ്രകടനം തുലവും മോശമായിരുന്നു എന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ആദ്യം ചർച്ച ചെയ്ത രണ്ടു മണ്ഡലങ്ങളും കോൺഗ്രസിന് അനുകൂലമായി വിധി എഴുതും എന്ന് തന്നെയാണ് വിശകലനങ്ങളിലൊക്കെ വ്യക്തമാകുന്നത്. മൂന്നാമത്തെ മണ്ഡലം എന്ന് പറയുന്നത് അടൂർ സംവരണ സീറ്റാണ്. കഴിഞ്ഞ പ്രാവശ്യം MG കണ്ണനെ അവിടെ ചിറ്റയം ഗോപകുമാർ പരാജയപ്പെടുത്തത് 2919 വോട്ടുകൾക്കാണ്. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിലും MG Kannan സ്ഥാനാർത്ഥിത്വം ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹം വളരെ കൃത്യമായ പ്രചരണ പരിപാടികളുമായി മുന്നോട്ട് പോകുന്നതിനിടയിലാണ് ആകസ്മികമായി അദ്ദേഹത്തിന്റെ വിയോഗമുണ്ടാകുന്നത്. MG കണ്ണനാണ് അവിടെ സ്ഥാനാർത്ഥിയായിരുന്നതെങ്കിൽ ഒരു ചോദ്യമുണ്ടാകില്ലായിരുന്നു. കാരണം MG Kannan വിജയിക്കുമായിരുന്നു. വളരെ ജനകീയനായ ഒരു നേതാവായിരുന്നു അദ്ദേഹം. കഴിഞ്ഞ പ്രാവശ്യം തന്നെ 2919 വോട്ടുകൾക്കാണ് അദ്ദേഹം പരാജയപ്പെട്ടത്. പക്ഷേ MG Kannan അദ്ദേഹത്തിന്റെ മരണത്തെ തുടർന്ന് ആരായിരിക്കും സ്ഥാനാർത്ഥി എന്ന കാര്യത്തിൽ വലിയ ചർച്ചകൾ ഉയരുന്നുണ്ട് എന്നത് വാസ്തവമാണ്. 2011 വെറും 607 വോട്ടുകൾക്ക് നിലവിലുള്ള MLA Chittayam ഗോപകുമാറിനോട് പരാജയപ്പെട്ട പന്തളം സുധാകരന്റെ പേരാണ് പരിഗണിക്കപ്പെടുന്നതിൽ ഏറ്റവും പരമപ്രധാനം എന്ന് ആണ് കേൾക്കുന്നത്. ഈ 3 ടൈം പൂർത്തിയാക്കിയിട്ടുണ്ട് ഓൾറെഡി ചിറ്റയം ഗോപകുമാർ. അതുകൊണ്ട് തന്നെ CPI അദ്ദേഹത്തിന് സീറ്റ് കൊടുക്കുമോ എന്ന കാര്യത്തിൽ സംശയമുണ്ട്. ചിറ്റയം ഗോപകുമാർ ഏറെക്കുറെ ജനകീയനാണ്. അദ്ദേഹത്തിന്റെ അസാന്നിധ്യത്തിൽ CPIക്ക് അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന് ആ സീറ്റ് നിലനിർത്തുവാൻ കഴിയുമോ എന്ന കാര്യത്തിലൊക്കെ സംശയമുണ്ട്. എന്തായാലും കോൺഗ്രസിന്റെ മറ്റൊരു സ്ഥാനാർത്ഥിയായി ഇവിടെ പരിഗണിക്കപ്പെടുന്നത് രമ്യ ഹരിദാസാണ്. വിശ്വാസ സംരക്ഷണ ജാഥയുമായി ബന്ധപ്പെട്ട് തെക്കൻ പ്രദേശങ്ങളിൽ ആ ജാഥ നയിച്ചത് അടൂർ പ്രകാശാണ്. ആ ജാഥയിൽ സജീവമായിരുന്നു രമ്യ ഹരിദാസ്. പ്രത്യേകിച്ചും അവർ കൂടുതലുടെ സാന്നിധ്യം അടൂർ മണ്ഡലത്തിൽ അവരുടേതുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മാധ്യമങ്ങൾ അടൂർ മണ്ഡലത്തിൽ രമ്യ ഹരിദാസിന്റെ പേരും പരിഗണിക്കപ്പെടും എന്ന രീതിയിലുള്ള ചർച്ചകൾ പുറത്തു വരികയാണ്. എന്തായാലും മണ്ഡലത്തിൽ നിന്ന് കിട്ടുന്ന ഒരു ഫീഡ്ബാക്ക് അനുസരിച്ച് മണ്ഡലത്തിലുള്ള ഒരാളെ പരിഗണിക്കുവാനാണ് സാധ്യത. എങ്കിൽ മുൻ മന്ത്രി കൂടിയായ പന്തളം സുധാകരനായിരിക്കും മത്സരിക്കുക. എങ്കിൽ അദ്ദേഹം ആ മണ്ഡലം കോൺഗ്രസിന് വേണ്ടി പിടിച്ചെടുക്കുവാനുള്ള സാധ്യത വളരെയധികമാണ്. രമ്യ ഹരിദാസിന്റെ കാര്യം പറയുകയാണെങ്കിൽ അവരുടെ പേര് ചിറയൻകീഴും, തിരുവനന്തപുരം ജില്ലയിൽ ചിറയൻകീഴും പരിഗണിക്കപ്പെടുന്നു എന്ന ചില വസ്തുതകൾ പുറത്തു വരികയാണ്. അവർ ചിറയൻകീഴും ഈ വിശ്വാസ സംരക്ഷണ ജാഥയുമായി ബന്ധപ്പെട്ട ഒരുപാട് മീറ്റിങ്ങുകളിൽ പങ്കെടുത്തിട്ടുണ്ട്. ചിറയൻകീഴും സംവരണ മണ്ഡലമാണ്. മറ്റൊരു മണ്ഡലം പത്തനംതിട്ട ജില്ലയിലെ തിരുവല്ലയാണ്. തിരുവല്ലയിൽ മാത്യു ടി തോമസ് ആണ് നിലവിലുള്ള MLA. അദ്ദേഹം ജനതാദളിനെ പ്രതിനിധീകരിച്ച് LDFന്റെ MLA ആണ്. കഴിഞ്ഞ തവണ കുഞ്ഞുകോശി പോളിനെയാണ് അദ്ദേഹം തോൽപ്പിച്ചത്. 12,000-ൽ പരം വോട്ടുകൾക്കാണ് അദ്ദേഹം പരാജയപ്പെടുത്തിയത്. ആ സീറ്റ് ഒരുപക്ഷെ കോൺഗ്രസ് തിരികെ എടുത്ത് മത്സരിക്കാനുള്ള സാധ്യത കൂടുതലാണ്. നാളെ നമ്മൾ ഈ പത്തനംതിട്ട ജില്ലയിലെ 5 മണ്ഡലങ്ങളെ വിശകലനം ചെയ്യുമ്പോൾ കോൺഗ്രസിന് അല്ലെങ്കിൽ UDFന് പിടിച്ചെടുക്കുവാൻ സ്വല്പം പ്രയാസമുള്ളൊരു മണ്ഡലമാണ് തിരുവല്ല മണ്ഡലം. മാത്യു ടി തോമസ് അദ്ദേഹം വളരെ ജനകീയനാണ്. ഈ മണ്ഡലം ഒരുപക്ഷെ കോൺഗ്രസിന്റെ സ്വപ്നങ്ങൾക്കൊരു വിഘാതമായി നിന്നേക്കാം എന്ന കാര്യത്തിൽ സംശയമുണ്ട്. ഒരുപക്ഷെ കോൺഗ്രസ് ആ സീറ്റ് പിടിച്ചെടുത്ത് മത്സരിച്ചാൽ ഒരുപക്ഷെ വിജയിക്കുവാനുള്ള സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ഒരുപക്ഷെ ഇപ്പോൾ കേരള കോൺഗ്രസ് ജോസഫിലുള്ള പഴയ കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിന്റെ നേതാവ് ജോസഫ് എം പുതുശ്ശേരി മത്സരിച്ചേക്കാം. അല്ലെങ്കിൽ മാത്യു ടി തോമസ് അദ്ദേഹത്തിനെതിരെ ഒരു പ്രാവശ്യം മത്സരിച്ച് പരാജയപ്പെടുത്ത വിക്ടർ ടി തോമസ്, അദ്ദേഹം ഇപ്പോൾ BJPയിലാണ് എന്ന ചില വാർത്തകളൊക്കെ കാണുന്നുണ്ട്. അദ്ദേഹം തിരിച്ച് കേരള കോൺഗ്രസ് എമ്മിലെത്തിയോ എന്നറിയില്ല. ഒരുപക്ഷെ അദ്ദേഹം മത്സരിക്കാനുള്ള സാധ്യതകളുമുണ്ട്. കോൺഗ്രസ് ആ സീറ്റ് തിരിച്ചെടുക്കുകയാണെങ്കിൽ ഒരുപക്ഷെ അബിൻ വർക്കി അവിടെ നിന്ന് മത്സരിക്കുവാനുള്ള സാധ്യതകളും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മറ്റൊന്ന്, അവസാന മണ്ഡലം, പത്തനംതിട്ട ജില്ലയിലെ അവസാന മണ്ഡലം എന്ന് പറയുന്നത് മന്ത്രി വീണ ജോർജ് മത്സരിക്കുന്ന ആറന്മുളയാണ്. കഴിഞ്ഞ പ്രാവശ്യം 19,003 വോട്ടുകൾക്കാണ് അവർ ശിവദാസ മേനോനെ പരാജയപ്പെടുത്തിയത്. അതിന് മുമ്പ് 2016 ശിവദാസ മേനോനും ശിവദാസൻ നായരും വീണ ജോർജും തമ്മിലായിരുന്നു മത്സരം. 7,000 വോട്ടുകൾക്ക് മാത്രമായിരുന്നു ശിവദാസൻ നായരെ വീണ ജോർജ് പരാജയപ്പെടുത്തിയതെങ്കിൽ 2021 19,003 വോട്ടുകളായിട്ട് അവരുടെ ഭൂരിപക്ഷം വർദ്ധിച്ചു. എന്തായാലും രണ്ടു പ്രാവശ്യം പരാജയപ്പെട്ട സ്ഥിതിക്ക് ശിവദാസൻ നായരെ അവിടെ വീണ്ടും പരിഗണിക്കുവാൻ സാധ്യതയില്ല. അദ്ദേഹം 2011 അവിടെ നിന്ന് MLA ആയി വിജയിച്ചിട്ടുള്ള ആളാണ്. 3 പ്രാവശ്യം അദ്ദേഹം മത്സരിച്ചു, പക്ഷേ 2 പ്രാവശ്യം പരാജയപ്പെട്ടു. അദ്ദേഹത്തെ ഇനി അവിടെ പരിഗണിക്കുവാൻ സാധ്യതയില്ല. വീണ ജോർജിന്റെ ആ മണ്ഡലത്തിൽ കിട്ടുന്ന പരിഗണന എന്ന് പറയുന്നത് അവർ ഓർത്തഡോക്സ് സഭയുമായിട്ട് ബന്ധപ്പെട്ട ആളാണ്. ആ പരിഗണന വെച്ചാണ് അവരെ CPM സ്ഥാനാർത്ഥിയാക്കുന്നത്. അല്ലെങ്കിൽ വീണ ജോർജിന് രാഷ്ട്രീയമായ എന്തെങ്കിലും പാരമ്പര്യമില്ല. അവർ SFIയിലോ DYFIയിലൊന്നും വർക്ക് ചെയ്തിട്ടില്ല. അവർ ഓർത്തഡോക്സ് സഭയുടെ സ്ഥാനാർത്ഥി നോമിനിയാണ്. അവരുടെ ഹസ്ബൻഡ് ഓർത്തഡോക്സ് സഭയുടെ വലിയ നേതാവാണ്. അങ്ങനെയാണ് അവർ രാഷ്ട്രീയ രംഗത്തേക്ക് വരുന്നത്. എന്തായാലും ഇപ്പോൾ വീണ ജോർജിനെതിരെ പരിഗണിക്കപ്പെടുന്ന സ്ഥാനാർത്ഥി വിജയ് ഇന്ദുചൂഡൻ ആണ് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. വിജയ് ഇന്ദുചൂഡൻ യൂത്ത് കോൺഗ്രസിന്റെ പത്തനംതിട്ട ജില്ലാ പ്രസിഡന്റാണ്. അദ്ദേഹത്തിന്റെ പിതാവ് നേരത്തെ പോലീസ് മർദ്ദനമേറ്റ് ദീർഘകാലം കിടപ്പിലായി മരിച്ചുപോയ ഇന്ദുചൂഡനാണ്. അങ്ങനെയുള്ള സഹതാപ തരംഗങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. മാത്രമല്ല, ഇന്ദുചൂഡൻ കോൺഗ്രസിന്റെ, യൂത്ത് കോൺഗ്രസിന്റെ ഒരു സ്ഥാനാർത്ഥി സ്റ്റാർ ആണെന്ന് പറയാം, സ്റ്റാർ സ്ഥാനാർത്ഥിയായ ഒരു വ്യക്തിത്വമാണെന്ന് പറയാം. വിജയ് ഇന്ദുചൂഡൻ വരുന്ന പക്ഷം ഒരുപക്ഷെ വീണ എസ് ജോയർ അവിടെ അട്ടിമറിക്കപ്പെടുവാനുള്ള സാധ്യതയുണ്ട്. കോൺഗ്രസ് ആ സീറ്റ് തിരികെ പിടിക്കുവാനുള്ള സാധ്യത വളരെയേറെ ചർച്ച ചെയ്യുന്നുണ്ട്. നമ്മൾ ഈ പത്തനംതിട്ട ജില്ലയിലെ 5 മണ്ഡലങ്ങൾ എടുത്ത് നോക്കിയാൽ 4 മണ്ഡലങ്ങളിലും കോൺഗ്രസ് തിരികെ വരുവാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ തിരുവല്ലയിൽ മാത്യു ടി തോമസിന്റെ ജനകീയതയിൽ ഒരിക്കൽ കൂടി ജനതാദൾ ഇടതുപക്ഷത്തെ പ്രതിനിധീകരിച്ച ആ മണ്ഡലം വിജയിക്കുവാനുള്ള സാധ്യതയാണുള്ളത്. തൽക്കാലം ഈ വീഡിയോ ഇവിടെ വാങ്ങുന്നു. മറ്റു വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.